നിറംമങ്ങി പരാതികളോടെ ഇ.ടി. തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് മുൻപേ പൊന്നാനിയിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിനെതിരെ പരാതി പ്രവാഹം. പൊന്നാനിയിൽ തളയ്ക്കാൻ നീക്കമോ? തിരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് മുൻപേ പൊന്നാനിയിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിനെതിരെ മാത്രം നിരന്തരം പരാതികളും ആരോപണങ്ങളും ഉയർത്തുന്നതിന് പിന്നിൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗമാണെന്നും ഇ.ടി. ക്യാമ്പിന് സംശയം. പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ലീഗിന്റെ പ്രധാന നേതാക്കളുമായി അടുപ്പം പുലർത്താത്ത ഇ.ടിയെ പൊന്നാനിയിൽ തളയ്ക്കുമോ എന്ന് കണ്ടറിയണം. മലപ്പുറത്ത് ദുർബലനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയ CPM പൊന്നാനിയിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയതിലും ഇ.ടിക്ക് സംശയമുണ്ട്. ഇടത് സ്ഥാനാർത്ഥി PV അൻവറിന്റെ സ്വാധീനം എല്ലാവർക്കും അറിയാം. Association for Democratic Reforms, National Election Watch എന്നീ സംഘടനകൾ എംപിമാരുടെ സ്വത്തിനെ കുറിച്ച് നടത്തിയ സർവേയാണ് പുതിയതായി ഇ.ടിക്ക് വിനയായത്. 153 സിറ്റിംഗ് എംപിമാരുടെ സ്വത്ത് വിവരമാണ് ഇവർ അന്വേഷിച്ചത്. 2009 മുതൽ 2014 വരെയുള്ള സ്വത്താണ് പരിശോധിച്ചത്. ഇന്ത്യയിൽ ഏറ്റവുമധികം സ്വത്ത് വർധനയാണ് ഇ.ടിക്കുണ്ടായിരിക്കുന്നത്. 2018% വർധനവാണ് സംഭവിച്ചത്. MP Shishir കുമാറാണ് രണ്ടാം സ്ഥാനത്ത്. കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്വത്ത് 702% വർദ്ധിച്ചത്. ഇ.ടി. മുഹമ്മദ് ബഷീർ അഴിമതിക്കാരനാണെന്ന് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും പറയില്ല. എന്നിട്ടും അഴിമതിയുടെ നിറമുള്ള ആരോപണങ്ങൾ വരുന്നതിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പിന് ആശങ്കയുണ്ട്. താൻ നടത്തിയ ഒരു അഴിമതിയെങ്കിലും തെളിയിക്കാൻ അദ്ദേഹം ആരോപണ വീരന്മാരെ വെല്ലുവിളിക്കുകയും ചെയ്തു. സത്യസന്ധമായി താൻ നൽകിയ കണക്കുകൾ വളച്ചൊടിച്ചതിലും അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ട്. പൊന്നാനി മാറ്റിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചതാണ്. കുഞ്ഞാലിക്കുട്ടിയെ പൊന്നാനിയിലേക്ക് മാറ്റാനായിരുന്നു ശ്രമം. എന്നാൽ അത് കുഞ്ഞാലിക്കുട്ടി സമ്മതിച്ചില്ല. പാണക്കാട് തങ്ങൾ പോലും ഇക്കാര്യത്തിൽ ഇടപെട്ടതാണ്. പക്ഷേ ഇ.ടിയേക്കാൾ സ്വാധീനം കുഞ്ഞാലിക്കുട്ടിക്കുള്ളതുകൊണ്ട് വിജയിച്ചില്ല. അങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട്, SDPI സംഘടനകളുടെ നേതാക്കളെ കുഞ്ഞാലിക്കുട്ടിയും മുഹമ്മദ് ബഷീറും കണ്ടത്. അതിന്റെ ദൃശ്യങ്ങൾ ഹോട്ടലിൽ നിന്ന് തന്നെ പുറത്തുപോയതിനു പിന്നിലും ഇ.ടിക്ക് ചില സംശയങ്ങളുണ്ട്. മറ്റു സംഘടനാ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയുമായി അടുപ്പം പുലർത്തുന്നവരാണ്. ഇ.ടിയും മുനീറും എക്കാലവും കുഞ്ഞാലിക്കുട്ടിയുടെ എതിർപക്ഷത്ത് സ്ഥാനമുറപ്പിച്ചവരാണ്. കുഞ്ഞാലിക്കുട്ടിയെ ഇരുവരും ഒരു കാലത്ത് നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. റെജീന സംഭവം കുത്തിപ്പൊക്കി വാർത്തയാക്കിയത് മുനീറിന്റെ ചാനലായ ഇന്ത്യ വിഷനായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി ചാനൽ പൂട്ടിച്ചതെന്ന ഒരാരോപണം നിലനിൽക്കുന്നുണ്ട്. അതെന്തായാലും ഇന്ത്യ വിഷൻ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതം ഒരു പരിധിവരെ ഇല്ലാതാക്കി. മുത്തലാഖ് ചർച്ചയിൽ കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കാത്തത് വാർത്തയാക്കിയത് ഇ.ടിയാണ്. അത് കുഞ്ഞാലിക്കുട്ടിക്ക് ഏറെ ദോഷം ചെയ്തു. നിർണായക ഘട്ടങ്ങളിലൊന്നും ലീഗ് നേതാക്കൾ തന്നെ സഹായിച്ചില്ലെന്ന പരിഭവം കുഞ്ഞാലിക്കുട്ടിക്കുണ്ട്. എന്നാൽ ഇന്നു ഭരണം തന്റെ കയ്യിലാണ്. പാണക്കാടുമായി തനിക്ക് ദൃഢതരമായ ബന്ധമുണ്ട്. ഇ.ടിയോട് ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസുമായി കുഞ്ഞാലിക്കുട്ടി മികച്ച ബന്ധം സൂക്ഷിക്കുന്നു. വടകര തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിൽ പോലും കുഞ്ഞാലിക്കുട്ടിക്ക് നിർണായക സ്വാധീനമുണ്ടായിരുന്നു. ഇതാണ് സാഹചര്യമെന്നിരിക്കെ കുഞ്ഞാലിക്കുട്ടി വിചാരിച്ചാൽ പൊന്നാനിയിൽ ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസുകാരെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഇ.ടി കരുതിയാൽ അതിൽ കുറ്റം പറയാനാവില്ല. ഐസ്ക്രീം കേസ് പിണറായി ഒത്തുതീർത്തതിന് പിന്നിലും ഇ.ടിക്ക് സംശയങ്ങൾ ബാക്കിയുണ്ട്. അതായത് കണക്കു തീർക്കാനുള്ള മുഹൂർത്തമാണ് കുഞ്ഞാപ്പ കാത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.